ഹലോ ഗായ്സ്, Noma's Vlog സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വീട്ടിലുള്ളവരുടെ മുടിയൊക്കെ നമുക്ക് തന്നെ ഒന്ന് വെട്ടി നോക്കിയാലോ. ഞാൻ വലിയ ഒഫീഷ്യലി ഹെയർ കട്ടിംഗ് ഒന്നും പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് ഹെയർ കട്ടിങ് ഭയങ്കര ഇഷ്ടമായിരുന്നത് കൊണ്ട് പാപ്പുവിനിപ്പം പത്ത് വയസ്സായി, ഒമ്പത് വയസ്സായി. ഈ ഒമ്പത് വയസ്സിനിടയിൽ ഒരു നൂറ് പ്രാവശ്യത്തിൽ എൺപത് പ്രാവശ്യവും ഞാൻ തന്നെ കേട്ടോ ഇവൻ്റെ മുടി വെട്ടിയേക്കുന്നത്. അത് ഞാൻ പലതവണ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോഴും ബാർബർ ഷോപ്പിൽ ചെന്ന് വെട്ടിയെടുക്കുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ നോക്കിയിരിക്കും അവരെങ്ങനെയാണ് വെട്ടുന്നതെന്നൊക്കെ. അപ്പോൾ അത് ഇതുണ്ട്, ഈസിയാണ്. നമുക്കിങ്ങനെ പല്ല് അകലമുള്ള ഒരു ചീപ്പെടുത്തിട്ട് നമുക്കിങ്ങനെ എന്താ പറയുന്നത്, അടിയിൽ നിന്ന് കോന്തി കൊടുക്കണം. അടിയിൽ നിന്ന് ഇങ്ങനെ ചീകി പിടിക്കുമ്പോൾ ചീപ്പിൻ്റെ മേളിൽ മുടി വരുമല്ലോ. അപ്പോൾ അത് നമ്മളിങ്ങനെ വെട്ടി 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 അത് നമുക്ക് അതിങ്ങനെ പതുക്കെ ചീപ്പ് വലിച്ചുകൊണ്ടേ പോകണം. നമ്മുടെ മുടി അതിൻ്റെ അകത്തുനിന്ന് തീർന്നു വരുന്ന വരെ നമ്മളിങ്ങനെ പുറകോട്ട് പുറകോട്ട് കണ്ടോ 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 പോകുന്നത് കണ്ടോ. അപ്പം ഞാൻ ഇവൻ്റെ മുടി സാധാരണ ഞാൻ വെട്ടാറ് ഈ ചെവിയുടെ അവിടെ വരെ നന്നായിട്ട് ഒതുങ്ങി അത് കഴിഞ്ഞിട്ടൊരു ഇച്ചിരി തിക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ, എന്നാൽ മഷ്റൂം അല്ല, ആ ഒരു രീതി വരുന്ന പോലെ എനിക്ക് അവൻ്റെ മുടി അങ്ങനെ വെട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡും ഇവിടെയൊക്കെ നല്ല ചെവിയുടെ സൈഡൊക്കെ നന്നായിട്ട് പറ്റ വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് സമയം ഇങ്ങനെ എടുത്തിട്ട് വെട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെറുകിൻ്റെ ഭാഗം മുകൾ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും ചീപ്പിനോട് ചേർത്ത് മുടി വെട്ടത്തില്ല, കുറച്ച് പൊക്കിയിട്ട് ഹൈറ്റിൽ നിന്നിട്ട് മുടി വെട്ടും. അപ്പോൾ എല്ലാം ഏകദേശം ഒരേ അളവിൽ തന്നെ നമ്മളങ്ങ് വെട്ടി വെട്ടി പോയാൽ മതി. ഇതങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഈ വലിയ ബാർബർമാരൊന്നും ഇത് കണ്ടിട്ട് പറയരുത്, ഹെയർ കട്ട് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഒന്നും ഇത് നോക്കിയിട്ട് ഇതെന്താ ഇവള് കാണിക്കുന്നതെന്ന് ഓർക്കരുത് കേട്ടോ. പിള്ളേരുടെ മുടിയല്ലേ, ഇത്രയൊക്കെ വലിയ, എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഞാൻ വെട്ടുന്ന അത്ര വലിയ ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുമില്ല. എന്തെങ്കിലും വല്ല ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇച്ചിരി ടാസ്ക്കായിട്ട് തോന്നിയത് ഇങ്ങനെ ഈ ഫ്രണ്ടിൽ സൈഡ് വെട്ടുന്നത്, അതേപോലെ ബാക്കിൽ ചെവിയുടെ സൈഡ് ലെഫ്റ്റ് സൈഡ് വെട്ടുന്നത്, അതൊക്കെ നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കൈ കൊണ്ട് നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു പാങ്ങുകുറവുണ്ട്. പിന്നെ ഇങ്ങനെ ചെവിയുടെ ബാക്ക് ഷേപ്പാക്കുന്നതൊക്കെ ഇത്തിരി കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു സാധനമായിട്ട് തോന്നിയുള്ളൂ കേട്ടോ. അവിടം ശരിക്കും ചെവിയുടെ ബാക്കൊക്കെ ഞാൻ ചെറിയ കത്രികയും കൊണ്ടായിരുന്നു വെട്ടുന്നത്. ഇതിപ്പോൾ നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ള, ഇതിപ്പോൾ മറിയക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ ഡോർ ബാത്റൂമിനകത്ത് വെച്ചിട്ടാട്ടോ വെട്ടുന്നത്, ബാത്ത് ടപ്പിനകത്ത് ബാത്റൂമിൽ കയറ്റിയിരുത്തിയിട്ട്. അപ്പോൾ എനിക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ, അല്ലാതെ ഒന്നും നടക്കത്തില്ല ഇവളെയും കൊണ്ട്. അപ്പോൾ മറിയക്കുട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് വേണമല്ലോ പരിപാടികളൊക്കെ തീർക്കാനായിട്ട്. എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് ഞാൻ പറഞ്ഞ ഒന്നാട്ടോ ഈ ബാക്കിൽ നമ്മുടെ കുഞ്ചിക്കുഴി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കഴുത്തിൻ്റെ അവിടെ ഒരു കുഴി പോലെ വരുന്നത്. ഓ അവിടെ എനിക്ക് ഭയങ്കര റിസ്ക്കാട്ടോ ഇച്ചിരി. ഇനി നമുക്ക് ഏതാണ്ട് കഴിഞ്ഞു, ഏതാണ്ട് ഫിനിഷ് ചെയ്തു. ഇനിയിപ്പം നമുക്ക് കൃതാവ് ബാക്കിൻ്റെ ഭാഗം ഒക്കെ ഒന്ന് ഷേവിങ് സെറ്റ് വെച്ചിട്ടൊന്ന് വടിച്ചെടുക്കാം. ഇതിപ്പോൾ ഡ്രിമ്മർ വെച്ചിട്ട് ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ ഇടയ്ക്ക് ചെയ്യും, പക്ഷേ എനിക്ക് ഡ്രിമ്മറിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് ഒന്ന് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് സിസേഴ്സ് ഉപയോഗിച്ച് തന്നെ കേട്ടോ. അപ്പം എന്താ ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഷേവിങ് സെറ്റ് വെച്ച് അതൊന്ന് ആദ്യം ജസ്റ്റ് ഒരു ലൈൻ പോലെ കത്രിക വെച്ചിട്ട് നമ്മളൊന്ന് വെട്ടി വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ബാക്കിയൊന്ന് ഷേപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഇപ്പം തന്നെ തീരും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളവരുടെ, ഞാൻ ഇവൻ്റെ മാത്രമല്ല കേട്ടോ, രണ്ട് പിള്ളേരുടെയും പാപ്പുവിൻ്റെയും അപ്പുവിൻ്റെയും ചെയ്യാറുണ്ട്. പിന്നെ അച്ചായൻ്റെ മുടിയും ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു അവൻ്റെ ആദ്യത്തെ കോലം. അപ്പം നോക്കിക്കോണേ, ഇത് ആ ഫ്രണ്ടിൽ പിന്നെ അവനൊരു ചുഴിയുണ്ട്, അത് കാരണം നമുക്കത് വെട്ടുമ്പോൾ അവിടെ ഒരു അത്ര ഫിനിഷിങ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അവിടെ ഞാൻ ഇച്ചിരി മുടി വിടാറുണ്ട്. ഇതാണ് വെട്ടിക്കഴിഞ്ഞിട്ടുള്ള സീൻ. വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കത്ര ബോറായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഇച്ചിരി പറ്റയാക്കി വിട്ടായിരുന്നു ചൂടൊക്കെ ആയതുകൊണ്ട്.
അപ്പോൾ മുടി വെട്ടാനൊക്കെ സ്വന്തമായിട്ടൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye.